നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾ എന്ന രീതിയിൽ വിദേശ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ലേഖനങ്ങൾ വന്നിരുന്നതാണ്. ആ ലേഖനങ്ങളൊക്കെയും നമ്മുടെ പൈലറ്റുമാരെ പഴിചാരിക്കൊണ്ട് പൈലറ്റുമാർ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്, അല്ലെങ്കിൽ പൈലറ്റുമാരുടെ പിഴവാണ് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിനനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ വാദഗതികൾ ഇപ്പോൾ ആ, നടന്നു വരികയാണ്. ആ ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മോടൊപ്പം പ്രതികരിക്കാൻ എത്തിയിട്ടുള്ളത് പ്രശസ്ത മാധ്യമപ്രവർത്തകനും അതുപോലെ തന്നെ കോളംനിസ്റ്റുമായ ശ്രീ രഞ്ജിത്ത് ഗോപാലകൃഷ്ണനാണ്. ആ, സാർ സ്വാഗതം. ആ, താങ്കളുടെ ഒരു ലേഖനം ആ, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു.
Thank you.
ആ ലേഖനത്തിൽ പറയുന്നത്, അതായത് ഈ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്തത് കൊണ്ട് മാത്രം അങ്ങനെ ആ വിമാനം താഴെ പോകില്ല, അതുകൊണ്ട് തന്നെ ഈ വിദേശ മാധ്യമങ്ങളുടെ പ്രചരണം അത് ശരിയല്ല എന്നതാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് പിഴച്ചത് എവിടെയാണ്?
ആ അതിനകത്ത് ആ ഒരു സാഹചര്യം കൂടെ പറഞ്ഞുകൊണ്ട് അത് തുടങ്ങാം. കാരണം ഞാനൊരു എയർലൈൻ ഫീൽഡിലുള്ള ഒരു എക്സ്പേർട്ട് അല്ല.
അതെ.
പക്ഷേ ഇതൊരു ദിശയിലേക്ക് തുടക്കം മുതൽ പോകുന്നത് കണ്ട് അതിനെപ്പറ്റി ഒരു ഇൻക്വിസിറ്റി, ഒരു സാധാരണക്കാരന്റെ ഇൻക്വിസിറ്റിയിൽ ആണ് ഞാൻ ഈ ലേഖനം എഴുതിയത്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അത് ഉണ്ടായത്. അതിനുവേണ്ടി അത്യാവശ്യം റിസർച്ച് പഠനം നടത്തി എന്നുള്ളൊരു എക്സ്പേർട്സിനോട് സംസാരിക്കുക, അത്തരം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളൊരു സത്യം. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ഇതിനകത്തെ അന്വേഷണ റിപ്പോർട്ട് പിഴച്ചോ എന്ന് ഞാനും പറഞ്ഞിട്ടില്ല. അന്വേഷണ റിപ്പോർട്ട് ആക്ച്വലി പുറത്തു വന്നിട്ടില്ല പൂർണ്ണമായിട്ടും. അത് തന്നെയാണ് നമ്മുടെ മിനിസ്ട്രി പറഞ്ഞിട്ടുള്ളതും.
അതെ.
നമ്മുടെ വ്യോമയാന മന്ത്രാലയം പറഞ്ഞത് ഇത്തരം റിപ്പോർട്ടുകൾ ഇപ്പോ എ ഐ ബി എന്താണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ report എന്ന നിലയിൽ പുറത്തു വന്നു എന്ന നിലയിൽ അതിനെ കോട്ട് ചെയ്തുകൊണ്ട് വാൾ സ്ട്രീറ്റ് ജേണലും വാൾ സ്ട്രീറ്റ് ജേണലിലെ വന്ന റിപ്പോർട്ടിനെ ബേസ് ചെയ്തുകൊണ്ട് ഡെയിലി എന്താ ടെലിഗ്രാഫും ഇവരൊക്കെ വളരെ പ്രശസ്തമാണ്.
ഉം. എയർക്രാഫ്റ്റ്. ഉം.
അമേരിക്കയിലെ പത്ര ഇതാണ് വാൾ സ്ട്രീറ്റ് ജേണൽ, യൂറോപ്പിലെ പ്രധാന പത്രമാണ് ഡെയിലി ടെലിഗ്രാഫ്. ഇവരുടെ റിപ്പോർട്ടുകളിലാണ് പൈലറ്റ് ആണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തതാണ്, അല്ലാതെ ഇത് ഓഫ് ആവാൻ യാതൊരു സാധ്യതയുമില്ല എന്നുള്ള നിലയിൽ റിപ്പോർട്ട് വരികയും അതിനെ ബേസ് ചെയ്ത് കുറെ ഇന്ത്യൻ ആൾക്കാര്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, അവര് അമേരിക്കയിൽ ജീവിക്കുന്ന എയർലൈൻ ഫീൽഡിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാര് നമ്മുടെ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്ന് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തു. അതിലേക്ക് വരാം കൂടുതൽ. ഏ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഒരു സാധാരണക്കാരന്റെ ആംഗിളിൽ നിന്ന് ഇത് പൊതുവെ ഒരു വലിയൊരു ഔട്ട്റോർ, പ്രത്യേകിച്ച് ഇന്ത്യൻ പൈലറ്റ്സ് അസോസിയേഷൻ അവര് ഇതിനെതിരെ വന്നു.
ഉം.
സാധാരണ ജനങ്ങൾക്കിടയിൽ പോലും ഇങ്ങനെ ഇതിനെതിരെ ഒരു എതിർപ്പ് വന്നു? കാരണം ഇതൊരു സ്വാഭാവിക നീതിയല്ല, ഒരു എന്താ പറയുക, ഒരു കോമൺ സെൻസ് പോലുമല്ല. അതായത് ഒരു പൈലറ്റ്, അയാളുടെ അമ്മ മരിച്ചു, ഓക്കെ, തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള അച്ഛനുണ്ട്, അദ്ദേഹം അവിവാഹിതനാണ്, അദ്ദേഹം അധികം താമസിക്കാതെ റിട്ടയർ ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരാളാണ്. അച്ഛനെ നോക്കാൻ വേണ്ടി വളരെ മാന്യനായ, യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത, സഹപ്രവർത്തകരോടെയും ഫാമിലിയുമായിട്ടും എല്ലാം നല്ല ബന്ധമുള്ള അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ എന്താ പറയുക, ഒരുപാട് രണ്ട് പൈലറ്റ്സ്, അനന്തരവന്മാർ രണ്ടുപേരും പൈലറ്റ്സ് ആണ്. അച്ഛൻ D G C A, director general of ഏവിയേഷനിലെ പഴയ ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ അച്ഛനോടുള്ള കമ്മിറ്റ്മെന്റ് കാരണം വെറും അമ്പത്തിനാല് വയസ്സുള്ള ഈ ക്യാപ്റ്റൻ സുമീത് സബർവാൾ എന്ന് പറഞ്ഞ പൈലറ്റ് റിട്ടയർമെന്റ് എടുക്കാനുള്ള ഉദ്ദേശത്തിലോ അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യൻ അമ്മ മരിച്ചു എന്നുള്ളൊരു ദുഃഖത്തിൽ, അതും വളരെ അച്ഛന് തൊണ്ണൂറ്റേഴായിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പ്രായം എത്ര താണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ, ഏകദേശം കൃത്യമായി നമുക്കറിയില്ല. അപ്പോ അങ്ങനെ ഒരു മനുഷ്യൻ അമ്മ മരിച്ചു എന്നുള്ള ബേസിൽ ഇത്രയും യാത്രക്കാരെയും കൊണ്ട് പോയിട്ട് ഇത്രയും ഡിഫിക്കൽട്ടായ ഒരു സിറ്റുവേഷനിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നത് സാമാന്യ നീതിയുമല്ല, സാമാന്യ യുക്തിയുമല്ല. ഇതാണ് ഞാൻ ഇങ്ങനൊരു കാര്യത്തിലേക്ക്, ഞാനെന്നല്ല ഒരുമാതിരിപ്പെട്ട ആർക്കും ചിന്തിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. കാരണം ഇതിലെ അഫക്റ്റഡ് പാർട്ടീസ് ആരാകും ഈ ഒരു വിമാനം അപകടം ഉണ്ടായാല്? ഈ ഇത് ടെക്നിക്കൽ ഗ്ലിച്ച് കൊണ്ടാണ്, ഏത് തരത്തിലുള്ള ടെക്നിക്കൽ ഗ്ലിച്ചോ ആവട്ടെ, ആ ടെക്നിക്കൽ ഗ്ലിച്ച് കൊണ്ടാണ് ഈ വിമാന അപകടം ഉണ്ടായതെങ്കിൽ വലിയ എന്താ പറയുന്ന ഭീമമായ തുകകൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്നത് ആരൊക്കെയായിരിക്കും? ഒന്ന് സ്വാഭാവികമായിട്ടും എയർ ഇന്ത്യയും, രണ്ട് ബോയിങ്ങും ആയിരിക്കും, അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ അന്വേഷണ റിപ്പോർട്ടുകൾ ഇതിനെ ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡായിട്ട് ഏറ്റവും പ്രശസ്തമായിട്ട് നിൽക്കുന്ന കമ്പനിയാണ് ബോയിങ്.
അതെ.
ഓക്കെ, അപ്പൊ ബോയിങ്ങിന് വേൾഡ് വൈഡ് ഒന്നാമത്തെ കാര്യം രണ്ടേ രണ്ട് വിമാന കമ്പനികളെ ഉള്ളൂ ഈ ലോകത്ത്, എയർബസും ബോയിങ്ങും.
ഉം.
അതിൽ തന്നെ ബോയിങ് ആണ് പഴയത്. ബോയിങ്ങിന്റെ നല്ല ഫ്ലൈറ്റുകളാണ്, അല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അപ്പൊ അവർക്ക് അഫക്റ്റഡ് ആവയിൽ സ്വാഭാവികമായിട്ടും അമേരിക്ക will get affected. അപ്പൊ സ്വാഭാവികമായിട്ടും അമേരിക്കൻ പത്രങ്ങള്, മാധ്യമങ്ങള് ഇത് കൊണ്ട് ഇതിനകത്ത് ഏറ്റവും രസം എന്താണെന്നറിയാമോ?
ഉം.
ആദ്യം ഈ വിമാനാപകടം ഉണ്ടായി രണ്ട് ദിവസത്തിനുള്ളിൽ ആദ്യം വന്ന റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നത് കോ പൈലറ്റ്, അതായത് ജൂനിയറായ ആ രണ്ട് പേരിൽ ജൂനിയറായ പൈലറ്റ് ക്ലൈവ് കുന്ദർ എന്ന് പറയുന്ന ആളാണ്, മുപ്പത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള ആ പയ്യനാണ് ഈ വിമാ ഈ സ്വിച്ച് ഓഫ് ചെയ്തത് എന്നുള്ള നിലയിലായിരുന്നു ആദ്യത്തെ പ്രചാരണം. ഓക്കെ, പിന്നീട് അത് കണ്ടെത്തി ആക്ച്വലി ഈ ഫ്ലൈറ്റിന്റെ ഫസ്റ്റ് പൈലറ്റായിട്ട്, അതായത് രണ്ട് പൈലറ്റുമാരുള്ളതിൽ ഒരാൾ ക്യാപ്റ്റൻ ആയിരിക്കും, ഒരാൾ ആ സമയത്ത് പറത്തും, രണ്ടാള് രണ്ടാമത്തെ ആൾ അതിന്റെ സപ്പോർട്ടീവ് ആയിട്ടിരിക്കും. അപ്പൊ ഈ ഫ്ലൈറ്റ് അഹമ്മദാബാദിൽ നിന്ന് പറന്നു പൊങ്ങിയപ്പോ ക്ലൈവ് കുന്ദർ ആയിരുന്നു മെയിൻ പൈലറ്റ്. മറ്റ് നമ്മുടെ സീനിയർ പൈലറ്റായിട്ടുള്ള, ആക്ച്വലി സീനിയർ പൈലറ്റായിട്ടുള്ള നമ്മുടെ സുമീത് സബർവാള് രണ്ടാമത്തെ പൈലറ്റായിരുന്നു. അപ്പൊ അദ്ദേഹം കോ പൈലറ്റായിട്ട് ഇരിക്കുകയായിരുന്നു.
അത് വന്നു കഴിഞ്ഞപ്പോഴാണ് പതുക്കെ ഷിഫ്റ്റ് ഇദ്ദേഹത്തിന്റെ മണ്ടയിലേക്ക് മാറിയത്. മനസ്സിലായില്ലേ? അപ്പൊ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല.
ഉം.
അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരും വരുമ്പോ അതിനെ സ്വാധീനിക്കാൻ പാകത്തിനുള്ള ബാക്ക്ഗ്രൗണ്ട് വർക്കുകൾ ഈ പറയുന്ന വിദേശ മാധ്യമങ്ങൾ നടത്തുകയും അതിന്റെ പിന്നാലെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങൾ പോവുകയും ചെയ്തപ്പോഴാണ് നമ്മൾക്ക് പൊതുജനത്തിന്റെ രോഷം ഉണ്ടായത്. എന്നെ പോലുള്ള സാധാരണക്കാർ ഇതിനകത്ത് പ്രതികരിക്കാനായിട്ട് തുടങ്ങിയത്.
പക്ഷേ ഈ ആ, മാധ്യമങ്ങൾ, അതായത് ഈ വിദേശ മാധ്യമങ്ങളുടെ ഒരു ആ, പുറത്തുവിടൽ, അതായത് ഈ ലീക്ക്ഡ് റിപ്പോർട്ട്സ് ആണല്ലോ ഇവർ പുറത്തുവിടുന്നത്. ആ പുറത്തുവിടലിൽ ഈ പറയുന്ന ആ, അമ്മയുടെ മരണം കാരണം നിരാശയിലായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് പിന്നീട് ഇന്റർപ്രറ്റ് ചെയ്ത് വന്നതാണ്. പക്ഷേ ആ, ഇവ- ഇവർ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ എൻജിൻ സ്വിച്ച് കട്ട് ഓഫ് ആയിരുന്നു.
കറക്റ്റ്.
അതിനൊരു പക്ഷേ അവർക്ക് ഇലക്ട്രോണിക് തെളിവുകൾ ഉണ്ടാവുമല്ലോ. അതിനപ്പുറം ഈ ആ, അവിടുത്തെ കോക്ക്പിറ്റിലെ വോയിസ് റെക്കോർഡറിൽ ഈ കാര്യങ്ങളുണ്ടായിരുന്നു. എന്തിനാണ്, ആരാണിത് ഓഫ് ചെയ്തത് എന്നൊരു സ- ഇതുമുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും അല്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും ടാലിയാകുന്നുണ്ട്, ഒത്തുചേരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ ഏർ, ഈ അവരുടെ ആ റിപ്പോർട്ടിന് ഇത്രയധികം ആധികാരികത ലഭിച്ചത്?
അതെ അതെ,
മറിച്ചുള്ള ന്യായങ്ങൾക്കൊന്നും ശാസ്ത്രീയമായ അടിത്തറയില്ലല്ലോ.
അവിടെ തന്നെയാണ് അതിനകത്ത് പറയുന്നത്. മറിച്ചുള്ള ന്യായങ്ങൾക്ക് ആധികാരികത കൊടുത്തുകൊണ്ട് അത് എഴുതിയത് കൊണ്ടാണ്. കാരണം ഇത് മാനുവലി മാത്രമേ ഓഫ് ചെയ്യാൻ പറ്റൂ എന്നൊരിടത്തും ഇല്ല. ബോയിങ്ങിന് തന്നെ ഇതേ അബദ്ധം നേരത്തെ പറ്റിയിട്ടുണ്ട്. ജപ്പാനിൽ രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ ഒരു ആക്സിഡന്റിലും ഇതേമാതിരി തന്നെ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ആകാശത്ത് വെച്ച്, സി ഉയരത്തിൽ വെച്ചാണെന്നുണ്ടെങ്കിൽ, നല്ല ത്രസ്റ്റ് ഉള്ള ഒരു സമയത്ത് ഉയരത്തിൽ വെച്ചാണ് ഈ സ്വിച്ചുകൾ ഓഫ് ആവുന്നതെങ്കിൽ വിമാനം വീണ്ടും കൺട്രോൾ റീഗെയിൻ ചെയ്യാനുള്ള സമയമുണ്ട്. ഇവിടെ നമുക്ക് ആ സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ഇപ്പൊ ഒരു മെയിൻ പൈലറ്റ് കോ പൈലറ്റിനോട് ചോദിക്കുന്നു, അതായത് ക്ലൈവ് കുന്ദർ സബർവാളിനോട് ചോദിക്കുന്നു, ഇതെന്തിനാ സ്വിച്ച്, ഇതാ ഇതാരാ സ്വിച്ച് ഓഫ് ചെയ്തത്? അപ്പൊ ഞാനല്ല എന്നുള്ളൊരു വോയിസ് റെക്കോർഡ് ഉണ്ടെന്നാണ് പറയുന്നത്. ഫൈനൽ റിപ്പോർട്ട് നമുക്ക് ഇപ്പോഴും അറിയില്ല.
ഉം.
കാരണം ഇന്ന് വന്ന റിപ്പോർട്ടിൽ പറയുന്നു മെയിൻ ബ്ലാക്ക് ബോക്സ് തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധത്തില് കത്തിക്കരിഞ്ഞു പോയിട്ടുണ്ട്.
അതെ. ഉം.
വാലറ്റത്തിന്റെ ഉള്ള രണ്ടാമത്തെ ബ്ലാക്ക് ബോക്സ് ഉണ്ട്, അതിലല്ലല്ലോ ഈ റെക്കോർഡ് ഉണ്ടാവുന്നത്. അപ്പൊ ഇത് എവിടുന്നാണ് ഈ ഈ വോയിസ് റെക്കോർഡ് വന്നത് എന്നുള്ളതിന് പോലും ആധികാരികത ഇതുവരെ ഇല്ല. ഇതൊക്കെ ഉണ്ടെന്ന് മാധ്യമങ്ങളൊക്കെ പറയാം. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാല് നമ്മുടെ മാധ്യമങ്ങളും ചാനലുകളായിക്കോട്ടെ പത്രങ്ങൾ മാധ്യമങ്ങളായിക്കോട്ടെ, ആരെങ്കിലും എവിടെങ്കിലും ഒന്ന് ഒരു റൗണ്ട് ഒന്ന് എഴുതിയാൽ അതേ കോട്ട് ചെയ്ത് പിന്നെ അങ്ങ് മുന്നോട്ടങ്ങ് പോവും.
അതെ.
അതിനപ്പുറത്തേക്ക് പൊടിപ്പും തൊങ്ങലും അമ്മ മരിച്ച ദുഃഖം, അത് പിന്നെ മറ്റ് അമ്മ മരിച്ചാൽ എല്ലാവർക്കും ദുഃഖം ഉണ്ടാവും, അത് ആരാണെങ്കിലും ശരി, ഏത് രാജ്യക്കാരനാണെങ്കിലും ശരി, അതുണ്ടാവും, ഇല്ലെന്നല്ല. പക്ഷെ അതൊരു എന്താ പറയുന്നത്, ജീവിതം അവസാനിപ്പിക്കാനുള്ള ഒരു വലിയ ദുഃഖമായിട്ടൊന്നും മാറുമെന്ന് നമുക്ക് തോന്നുന്നില്ല. ഏഹ് അങ്ങനെയാണ്. പിന്നെ അങ്ങനെയാണ്
തീർച്ചയായും അത്തരം കാര്യങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും ആ- ആരും വിശ്വസിക്കുന്നുമില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ ഒരു മെറ്റീരിയൽ ഫാക്ട്, അതായത് ഈ ഈ ആ, ഇവരുടെ സംഭാഷണങ്ങൾ ഒത്തുവരിക, അതുപോലെ തന്നെ ഇപ്പുറത്ത് സ്വിച്ച് കട്ട് ഓഫ് ആയതിൻ്റെ തെളിവ് ലഭിക്കുക, ഇതാണ് ഇവർ എടുത്തു പറയുന്നത്.
കറക്റ്റ്. അത് പറയാം അത് പറയാം അത് പറയാം അതെന്താന്ന് വെച്ചാൽ ഈ സ്വിച്ച് എന്ന് പറയുന്നത് ചുമ്മാതെ ഒരു ന- നമ്മളിപ്പോ ഒരു electrical light switch off on ചെയ്യുക ഓഫ് ചെയ്യുക എന്ന് പറയുന്നത് പോലെയുള്ളൊരു സാധനമല്ല ഇത്. മാത്രമല്ല രണ്ട് പൈലറ്റന്മാർ ഇരിക്കുന്നതിന്റെ നടുക്കാണെന്നാണ് എൻ്റെ ഒരു ധാരണ. ഈ സാധനം കണ്ടിടത്തോളം അങ്ങനെയാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ അത് ഒരാളുടെ കണ്ണിൽ പെടാതെ മറ്റൊരാൾക്ക് ഓഫ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
ഉം, ഉം,
രണ്ടാമത്തെ കാര്യം, ഈ സ്വിച്ച് ഒന്ന് ചെറുതായിട്ട് മുകളിലേക്ക് പുള്ളി ചെയ്ത് താഴോട്ടാക്കുക, എന്നിട്ട് വേണം രണ്ടാമത്തെ സ്വിച്ച്, രണ്ട് എഞ്ചിന് രണ്ടെന്നുള്ള നിലയിലാണെന്ന് തോന്നുന്നു, പുള്ളി ചെയ്തിട്ട് താഴോട്ടാക്കുക.
ഉം, ഉം,
ഇതിന്റെ റിപ്പോർട്ട് പ്രകാരം തന്നെ ഇത് ഒരു ഫ്രാക്ഷൻ, ഒരു സെക്കൻഡിന്റെ പകുതി സമയം കൊണ്ട് രണ്ട് സ്വിച്ചുകളും ഓഫായി എന്നാണ് റിപ്പോർട്ട്. ഇപ്പോ എ ഐ ബിയുടെ തന്നെ റിപ്പോർട്ട് പറയുന്നത്, അതായത് നമ്മുടെ air air accident investigation report പറയുന്നത്.
ഉം.
അവരെ എൻ ടി എസ് ബിയും കോട്ട് ചെയ്യുന്നുണ്ട്, നാഷണൽ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബോർഡ്, അതായത് അമേരിക്കൻ അമേരിക്കയുടെ. ഓക്കെ, അവരും അതിനെ എൻഡോസ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു സെക്കൻഡിന്റെ, അതായത് മില്ലി സെക്കൻഡ്സിനുള്ളിൽ നമുക്ക് അര സെക്കൻഡിൽ സ്വിച്ചുകൾ ഓഫായി എന്ന് വേണമെങ്കിൽ പറയാവുന്ന അവസ്ഥയിലാണ്. അത് മനുഷ്യസാധ്യമല്ല. കാരണം അതിപ്പോ പൈലറ്റ്സ് അസോസിയേഷൻ തന്നെ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിലൊക്കെ അതിന്റെ ആൾക്കാർ വന്ന് പറയുന്നുണ്ടായിരുന്നു, കൃത്യമായി പൈലറ്റ്സ് വന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് തിരിച്ച് സ്വിച്ച് ഓൺ ചെയ്തപ്പം ഒരെണ്ണം ഓഫ് ഓൺ ചെയ്ത് രണ്ടാമത്തേത് ഓൺ ചെയ്തെടുക്കാൻ പത്ത് സെക്കൻഡ് എടുത്തു. ഓഫ് ചെയ്യാൻ അര സെക്കൻഡും ഓൺ ചെയ്യാൻ പത്ത് സെക്കൻഡും ആവശ്യമുണ്ടോ? ഇല്ല. കാരണം ഓഫ് ചെയ്യാനാണ് സ്വിച്ച് പുള്ളി ചെയ്തിട്ട് താഴോട്ടാക്കേണ്ടത്, ഓൺ ചെയ്യാൻ അതിന്റെ ആവശ്യമില്ല, സ്വിച്ച് പുള്ളി ചെയ്തിട്ടല്ല.
പുള്ളിയാണ്. ഉം, ഉം,
അപ്പോൾ അത് തന്നെ ഒരു വ്യത്യാസമുണ്ട്. അതേസമയം ഇതിൽ സോഫ്റ്റ്വെയർ ഉണ്ട്. കാരണം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ലൈറ്റ് സ്വിച്ച് ഓൺ ചെയ്ത് ഓഫ് ചെയ്യുന്നത് പോലെ അല്ല ഇതിന്റെ സ്വിച്ചുകൾ ചെയ്യുന്നത്. ഇത് കണക്റ്റഡ് ടു എ മെയിൻ, ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഫാഡക് എന്ന് പറഞ്ഞിട്ടുള്ള സോഫ്റ്റ്വെയർ ഉണ്ട്. ഈ ഫ്ലൈറ്റിന്റെ ഫുൾ ഓപ്പറേഷൻസിനെ കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റമാണ്.
ഉം,
ആ സിസ്റ്റത്തിലേക്ക് ഇതിന്റെ കമാൻഡ് റിക്വസ്റ്റ് ആയിട്ട് പോവുകയും അത് അനലൈസ് ചെയ്തിട്ട് ആ സോഫ്റ്റ്വെയർ ആണ് ഈ സ്വിച്ച് ഓഫ് കട്ട് ഓഫ്, അതായത് ആ എന്താ ഇന്ധനത്തിന്റെ ഒഴുക്കിനെ തടയുകയും ചെയ്യുന്നത് സോഫ്റ്റ്വെയറിനാണ്. അതല്ല, അങ്ങനെ ഒരു ഗ്ലിച്ച് അതിനകത്ത് ഈ ഒരു അത് അനലൈസ് ചെയ്യും ഈ സിറ്റുവേഷൻ. ആ അനലൈസ് ചെയ്യുന്ന സിറ്റുവേഷനിൽ അത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ച് റാറ്റിഫൈ ചെയ്യും. അത് അതായത് അതിന്റെ അതിനെ ചോദ്യം ചോദിക്കും. അങ്ങനെ അതിനെ Are you sure എന്നുള്ള മട്ടിൽ ചോദ്യം ചോദിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്.
ഉം.
ഇതൊന്നുമില്ല.
ഓ.
ഇതിനെ ഇതിന് ഒന്നാമത്തെ കാര്യം ഇതിനൊന്നുമുള്ള സമയം ഉണ്ടായിരുന്നില്ലെന്നേ. ഇതെല്ലാം കൂടെ പറന്ന് പൊങ്ങി മുപ്പത് സെക്കൻഡിനുള്ളിൽ അടിച്ച് താഴെ വീണു.
ഉം,
ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഇന്ത്യൻ സമയം ഒന്ന് എട്ട് കഴിഞ്ഞിട്ട് മുപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് ഈ ഫ്ലൈറ്റ് പറന്ന് പൊങ്ങുന്നത്. ആ പൊങ്ങി ഒന്ന് ഒമ്പതായപ്പോ, അതായത് അടുത്ത മുപ്പത് സെക്കൻഡിനുള്ളിൽ ഈ സാധനം നിലം പതിച്ചു. ഞാനൊരു കാര്യം പറയട്ടെ, അപ്പൊ ഞാനത് ലേഖനത്തിലും എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ ഒരു വണ്ടി ഓടുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ട്രാൻസ്പോർട്ട് ബസ്സിൽ നമ്മളിങ്ങനെ കമ്പിയെ പിടിച്ച് നിൽക്കുകയാണെന്ന് വെച്ചോ, ആ ബസ് പെട്ടെന്ന് ബ്രേക്ക് ചെയ്തു, നമ്മളൊന്ന് മുന്നോട്ടായത്തില്ലേ, അത് ആ അതിന്റെ ഒരു എന്താ പറയുന്ന ത്രസ്റ്റ് ഉണ്ട്. നമ്മൾ ആ പൊക്കോണ്ടിരിക്കുന്ന നമ്മളുടെ ഒരു നമ്മൾ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്, ബസ് പെട്ടെന്ന് നിന്നു, പക്ഷെ നമ്മൾ മുമ്പോട്ടങ്ങ് പോകും. ഇതേ ഇതിനൊരായമുണ്ട്, മനസ്സിലായില്ലേ? ഇതിനാണ് ഇനേർഷ്യ എന്ന് പറയുന്നത്. ആ ഇനേർഷ്യ കാരണം, അതായത് മലയാളത്തിൽ ഫിസിക്സിൽ നമ്മൾ പഠിക്കുന്ന ജഡത്വം എന്നൊക്കെ പറയുന്ന ഒരു ആ മോഷൻ അതിൽ തന്നെ തുടരാനുള്ള ഒരു പ്രവണതയാണത്.
ഉം.
അത് പ്രകാരം ഈ വിമാനം ഓടി ഓടി ഇങ്ങനെ വന്ന ആ ഒരു ത്രസ്റ്റിലേക്ക് പോകുന്ന ആ ഒരു മൊമെന്റ് ഉണ്ട്. അവിടെ സ്വിച്ച് ഓഫ് ചെയ്താലും ആ സ്വിച്ച് ഓഫ് ചെയ്ത ആക്ഷനിൽ നിന്ന് ഇനിയിപ്പം പൈലറ്റ് തന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് തന്നിരിക്കട്ടെ, പൈലറ്റ് അത് സ്വിച്ച് ഓഫ് ചെയ്ത് മുപ്പത് സെക്കൻഡിനുള്ളിൽ പ്ലെയിൻ താഴെ വീഴില്ല. കാരണം ആ സ്വിച്ച് ഓഫ് ചെയ്ത് എഞ്ചിനിൽ നിന്ന് എഞ്ചിനിലേക്കുള്ള പെട്രോൾ പെട്രോൾ ടാങ്കിൽ നിന്ന് എഞ്ചിനിലേക്കുള്ള ആ ട്യൂബിലൂടെയുള്ള ഓയിൽ തീർന്ന് വിമാനം കംപ്ലീറ്റ് ഡെഡ് ആയാൽ മാത്രമേ അത് താഴെ വീഴത്തുള്ളൂ. അപ്പത്തേക്ക് ഈ ത്രസ്റ്റിൽ ഈ സാധനം പുറന്ന് പൊങ്ങിയില്ലേ? അതായത് ഇത് റൺവേയിൽ വെച്ച് വെച്ച് തന്നെ ഈ സംഗതി നടന്നിട്ടുണ്ട്. റൺ ഒന്നാമത്തെ കാര്യം, സി ഫ്ലൈറ്റ് പറന്ന് പൊങ്ങുന്ന സമയത്ത് പൈലറ്റന്മാര് ചുമ്മാതിരിക്കില്ല, രണ്ടുപേർക്കും പിടിപ്പത് പണിയുണ്ട്. കാരണം ഒന്നാമത് ഇത് പറന്ന് പൊങ്ങുന്നതിന് മുമ്പ് ഇവരുടെ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്, മനസ്സിലായോ?
ഉം.
കുറെ ആ ചെക്ക് ലിസ്റ്റ് വെച്ചിട്ട് ഒന്നാമത്തെ ഒരു പൈലറ്റ് ഇത് ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് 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 എന്ന് പറഞ്ഞിട്ട് ചെയ്യും. മറ്റേ പൈലറ്റ് അതെല്ലാം പരിശോധിക്കും, ഇതെല്ലാം ഓക്കെയാണ്, അതിന് ഈ ഫ്യൂവൽ സ്വിച്ച് ഒക്കെ ഓൺ ആണ് എന്ന് അവർ ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ സാധനം പറന്നു പോകാൻ തുടങ്ങുന്നത്. ആ പറന്നു തുടങ്ങുമ്പോൾ ഇവർക്ക് ചെയ്യാൻ നൂറുകൂട്ടം കാര്യങ്ങളുണ്ടെന്നേ, അല്ലാതെ അവരവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയല്ല.
ഉം.
അപ്പൊ ആ സമയത്ത് ഇതിനിടയിൽ മറ്റേ പൈലറ്റ് കാണാതെ ഇയാൾ ഇത് ഓഫ് ചെയ്തു എന്നൊക്കെ പറയുന്ന ഒന്നാം തരം കഥയാണ് ഇത്. സാധാരണ ജനങ്ങളെ എന്താ പറയുന്നത്, ഇതുമായി ബന്ധമില്ലാത്ത, ഇതിനകത്ത് നടക്കുന്ന ടെക്നിക്കൽ കാര്യങ്ങൾ അറിയാത്ത ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ എന്റെ ഒരു അനുമാനം ഞാൻ പറയാം. ഡബ്ല്യു എസ് ടി, അതായത് വാൾ സ്ട്രീറ്റ് ജേണൽ പോലുള്ള ഒരു പത്രത്തിൽ കൂടി ഇങ്ങനെ ഒരു വാർത്ത വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണർഷിപ്പ് ഇല്ലാത്തൊരു വാർത്തയാണ്. അവരൊരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു ഇത്.
ഉം.
ഈ ഈ കഥ എറിക്കുന്നുണ്ടോ? ഇന്ന് ഇപ്പം മുൻപും പല വിമാനാപകടങ്ങൾ ഉണ്ടായപ്പോഴും ആദ്യം ഇവർ ചെയ്യുന്ന പണി പൈലറ്റിനെ കുറ്റം പറയുക എന്നുള്ളതാണ്. കാരണം ചത്തുപോയവൻ തിരിച്ചു വന്ന ഏതായാലും പറയത്തില്ലല്ലോ. ആദ്യം ചെയ്യുന്ന ഈസിയസ്റ്റ് വേ അതാണ്.
ഉം.
ഒരു വിമാന കമ്പനിയും സ്വന്തം കുറ്റം ഏറ്റെടുക്കത്തില്ല. ഏറ്റെടുത്താൽ അവന് കട പൂട്ടേണ്ട അവസ്ഥ വരും. അങ്ങനെ പൂട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന രാജ്യങ്ങൾ ഉൾപ്പെടെ പെട്ടുപോകും. ഇനിയും രണ്ടാമത്തെ കാര്യം ഇതിനകത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ രണ്ട് വിമാന കമ്പനിയേ ഉള്ളൂ. അവർക്ക് ഹാൻഡ് ഫുൾ ഓഫ് ഓർഡേഴ്സ് ഇപ്പൊ തന്നെ ഉണ്ട്.
ഉം.
ഇപ്പൊ തന്നെ ഇത് കറക്റ്റായിട്ട് അവരുടെ പ്രോബ്ലം ആണെന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ ഈ ഓർഡറുകളെല്ലാം ക്യാൻസൽ ആവും. ഇപ്പൊ തന്നെ നമ്മള് ഓപ്പറേഷൻ സിന്ദൂരില് നമ്മുടെ ചൈനയുടെ വിമാനം അടിച്ചു താഴെ ഇട്ട് കഴിഞ്ഞപ്പം അവരുടെ ഓർഡറുകളെല്ലാം ക്യാൻസൽ ആയില്ലേ എന്ന് പറയുന്നത് പോലെ എന്ന് പറയുന്ന പോലുള്ളൊരു ഇഷ്യൂസ് ഉണ്ട് ഇതിനകത്ത്.
അതെ.
ഈ ഫാഡക് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ, ആ സോഫ്റ്റ്വെയറിന്റെ ഉപയോഗത്തെക്കുറിച്ച് ചില മറുവാദങ്ങൾ കൂടി ഇപ്പോൾ കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
അതായത് ഇത് സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്വിച്ച് ഓഫ് ആവില്ല എന്ന് പറയുന്നതിനെ പലരും ഖണ്ഡിക്കുന്നുണ്ട്. അതായത് ഈ പറക്കുന്ന സമയത്ത് ഈ എഞ്ചിനിലും മറ്റും അഗ്നിബാധ ഉണ്ടാവുകയോ അങ്ങനെ ഒക്കെയുള്ള അടിയന്തര ഘട്ടത്തിൽ ആണ് ഈ സ്വിച്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫാഡക് ഇതിനെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ആ, ഇങ്ങനെ ഈ തീ പടരാനും ഒക്കെ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സ്വിച്ചിന്റെ ഉപയോഗം തന്നെ എന്താണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്.
അല്ലല്ല, അങ്ങനെ അതിനകത്ത് അതിനകത്ത് വ്യത്യാസം ഇപ്പം ഞാനിതിനകത്ത് ആധികാരികമായിട്ട് പറയാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ടെക്നിക്കൽ എക്സ്പേർട്ട് അല്ല. ഈ ഫുൾ അതോറിറ്റി ഓഫ് ഡിജിറ്റൽ എന്താ എഞ്ചിനാണ് ഈ ഫാഡക് എന്ന് പറയുന്നതിന്റെ ഒരു full form, digital engine control, ആ സാധനമാണിത്.
ഉം. ഉം. ഉം.
അത് അതിന്റെ ഒരു ബേസിക്സ്, അത് അതിന്റെ ഫുൾ കൺട്രോൾ ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ്. ആ സോഫ്റ്റ്വെയർ ഈ വിമാനത്തിന്റെ പരിപൂർണമായ ഓപ്പറേഷൻസിനെ മാനേജ് ചെയ്യുന്ന സിസ്റ്റമാണ്.
ഉം.
അപ്പൊ അതിലെന്തെങ്കിലും ടെക്നിക്കൽ വിമാനത്തിന് എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ ഈ സോഫ്റ്റ്വെയർ ആദ്യം അലേർട്ട് കൊടുക്കേണ്ടതാണ്. അതിന്റെ ഒരു നിയമവശം, അതിന്റെ ഒരു പ്രവർത്തന വശം അതാണ്.
ഓ.
ഓക്കെ, ഇപ്പൊ ഈ പറയുന്ന സ്വിച്ച് ഓഫ്, ഇതിപ്പോ പറന്നു പൊങ്ങുന്ന ഒരു സമയത്ത്, ആ സമയത്ത് ഒരിക്കലും ഫ്യൂവൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ ആ, പാടുള്ളതല്ലല്ലോ.
ഉം.
അപ്പൊ ആ- ആ- അങ്ങനെ ഒരു സന്ദർഭത്തിൽ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് അതിനെ തിരികെ ആ, എന്താ പറയുക, ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു പ്രൊവിഷനും അതിനകത്തുണ്ട്.
ഉം.
ഇതാണ് എക്സ്പേർട്സ് പറയുന്ന കാര്യം.
ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് മറ്റേ പൈലറ്റും അറിയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും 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 അതൊക്കെയാണ് ഞാൻ ഈ പറയുന്ന കോമൺ സെൻസ് എന്ന് പറയുന്ന കാര്യമേ. സി, അതൊക്കെ വിട്.
ഓക്കെ.
ഈ പറയുന്ന ഒരു സെക്കൻഡിനുള്ളിൽ ഒരു സെക്കൻഡിനുള്ളിൽ ഈ രണ്ട് സ്വിച്ചുകളും പുള്ള് ചെയ്ത് ഓഫ് ചെയ്യാനുള്ള സാ- സമയം ഒരു മാനുവൽ ഇതിൽ ഓപ്പറേഷൻസിൽ നടക്കുന്ന കാര്യമല്ലെന്ന്. ഒരു സെക്കൻഡിൽ അത് ചെയ്യാൻ പറ്റില്ല. അര സെക്കൻഡിൽ, ഒരു സെക്കൻഡ് പോലും ഇല്ലായിരുന്നു.
ഉം.
അത് അവരുടെ തന്നെ റിപ്പോർട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഇവരിതിലെ പറയുന്നത്. ഇതിന്റെ ആക്ച്വൽ റീസൺസ് പുറത്തു വരാൻ ഇന്നിപ്പോ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു വാർത്ത പുറത്തു വിട്ടിട്ടുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ വാർത്ത പറയുന്നത് നമ്മുടെ കോളേജ് ഹോസ്റ്റലിൽ ഈ വിമാനം ചെന്നിടിച്ചിട്ട് കത്താതെ പോയ ഭാഗമുണ്ട്, ബാക്ക് സൈഡ്, അതിന്റെ വാല് ഭാഗം കെട്ടിടത്തിന്റെ പുറത്തിരിക്കുമായിരുന്നു.
അതെ.
അപ്പൊ അവിടെ ഒരു ബ്ലാക്ക് ബോക്സ് ഉണ്ട്.
ഉം.
അപ്പൊ അവിടെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിന് ടെക്നിക്കൽ ഗ്ലിച്ച് കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
അത് അവിടെ കത്തിയിട്ടുണ്ടായിരുന്നു ഉള്ളുവശം. നമ്മൾ ഈ പറയുന്ന എന്താ പറയാ, ഇലക്ട്രിക്കൽ ഇതിൽ ഷോർട്ടേജ് ഒക്കെ വരത്തില്ലേ.
ഉം. അതെ.
മാത്രമല്ല ഇതിനകത്തെ രസം, ഈ വിമാനം, ഈ കത്തിയ വിമാനം ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിൽ ഉച്ചയ്ക്ക് വന്നിറങ്ങിയതാ.
ഉം.
അവിടെ വന്നിറങ്ങിയപ്പോ ഓരോ യാത്രയും കഴിഞ്ഞ് വിമാനം വന്നിറങ്ങുന്ന സമയത്ത് പൈലറ്റ് ഒരു റിപ്പോർട്ട് കൊടുക്കണം. പൈലറ്റിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടില് ഇതിന്റെ സ്റ്റെബിലൈസറിന് പ്രോബ്ലം ഉണ്ട്, ആഹ് എന്താണ് സ്റ്റാബ് റിപ്പോർട്ട് എന്ന് മറ്റാണ് അതിന്റെ പേര്. ആ സ്റ്റാബ് പൈലറ്റിന്റെ റിപ്പോർട്ടിന് പൈലറ്റ് ഡിഫക്ട് റിപ്പോർട്ടാണ്. അതിൽ സ്റ്റാബിന് കുഴപ്പമുണ്ട്, സ്റ്റെബിലൈസറിന് കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ പൈലറ്റ് ആണോ എന്നറിയില്ല, അങ്ങനെയും വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. സബർവാളാണോ അത് അവരുടെ ലോഗ് ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളത്. ബട്ട് അത് രണ്ടാമത്തെ അതിനകത്തൊരു വാദമുണ്ട്, I am not sure about it, അതുകൊണ്ട് ഞാൻ ആധികാരികമായിട്ട് പറയാത്തെ. സബർവാൾ അഹമ്മദാബാദിൽ നിന്നാ കയറിയെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതിന് മുമ്പ് വന്ന പൈലറ്റ് ചെയ്തു, എഞ്ചിനീയേഴ്സ് അത് കറക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിട്ടാണ് ഈ സാധനം പറന്നു തുടങ്ങിയത്.
ഉം.
അപ്പൊ ഇന്നത്തെ ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നു ഇത് റൺവേയിൽ വെച്ച് തന്നെ ഈ സ്വിച്ചുകൾ ഓഫ് ആവുകയും, അതായത് തീപിടുത്തം ഉണ്ടായി ഉള്ളില്, അത് പുറത്തേക്ക് കാണാൻ പറ്റുന്നതല്ല.
ഉം.
അപ്പൊ അത് പ്രകാരം ഇലക്ട്രിക്കൽ സ്വിച്ച് അങ്ങനെ തീപിടുത്തം ഉണ്ടായാൽ ഓട്ടോമാറ്റിക്കലി സോഫ്റ്റ്വെയർ പെട്രോളിന്റെ ഇന്ധനത്തിന്റെ സ്വിച്ച് കട്ട് ഓഫ് ചെയ്യും.
ഓഫ് ചെയ്യും. ഉം.
അങ്ങനെ കട്ട് ഓഫ് ആയി. അപ്പത്തേക്ക് ഇതിന്റെ ആ ഒരു ത്രസ്റ്റ് കാരണം, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ആ ഒരു ഇനേർഷ്യ കാരണം മാത്രമല്ല അതിനകത്ത് ഉണ്ടായിരുന്ന ഇന്ധനം ഉള്ളത് കാരണം ഇത് പറന്നങ്ങ് പൊങ്ങി. പറന്നു പൊങ്ങിയപ്പോ ത്രസ്റ്റ് ഇല്ല, ഇത് മുകളിലേക്ക് പൊങ്ങാൻ ആ ചൂട് വായു, ഇത് കറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചൂട് വായു ഇല്ലേ, അപ്പോഴാണ് ഇത് പറന്നു പൊങ്ങുന്നത്.
ഉം. അതെ.
ആ പറന്ന് പൊങ്ങാത്തപ്പോഴാണ് പൈലറ്റുമാര് ഇത് നോക്കുന്നത്.
ഉം.
അപ്പോഴാണ് ഇത് ചോദിച്ചത്, ആരാ ഇത് ഓഫ് ചെയ്തത്? ഞാനല്ലാന്ന് മറ്റേ ആള് പറയുന്നു. അപ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ പെട്ടെന്ന് ഈ സാധനം, അതിനകത്ത് വേറൊരു രസമുണ്ട്, ചുമ്മാ അങ്ങ് ഓൺ ചെയ്താൽ ഉടനെ ഓൺ ആവുകയല്ല, അതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ട്. അത് ഇതിനെ ഓഫ് ചെയ്ത് എഞ്ചിൻ ഓഫ് ചെയ്ത് എന്നിട്ട് ഇത് ഓൺ ചെയ്തിട്ട് പിന്നെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യണം. അതിനൊന്നുള്ള സമയം പാവങ്ങൾക്ക് കിട്ടിയില്ലെന്നേ. എന്നിട്ട് മരിച്ചുപോയ അവരെ വെറുതെ കുറ്റം പറയാണ്.
ഉം.
അപ്പൊ ഇതിന്റെ ആക്ച്വൽ റിപ്പോർട്ട് പുറത്തു വരും. ഇതിനകത്തുണ്ടായ ഒരു വലിയ ഗുണം ഞാൻ പറയാം, ഇത് വേറൊരു കാലത്തായിരുന്നു, പത്ത് വർഷം പതിനൊന്ന് വർഷം മുമ്പുള്ളൊരു കാലത്തായിരുന്നെങ്കിൽ ഇതിന്റെ ബ്ലാക്ക് ബോക്സുകൾ ഇതിനോടകം അമേരിക്കയിൽ ഇരുന്നേനെ. ഓക്കെ, അങ്ങനെ ആകുമ്പോ ഈ പൈലറ്റും പൈലറ്റിന്റെ കുടുംബക്കാരെ ഇപ്പൊ നാട്ടുകാരെ കൊണ്ടുപോയിട്ട് അവിടെ തീ വെച്ച് കൊന്നേനെ, കാരണം കുറ്റം അയാളുടെ തലയിൽ ഇരുന്നേനെ.
ഉം. ഉം. അല്ല, നമ്മുടെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ നമ്മുടെ അന്വേഷണ ഏജൻസികളെ സഹായിക്കാൻ എന്ന പേരിൽ ഇവരൊക്കെ വരുന്നതും ഒരുപക്ഷെ ഇതിന് തന്നെ വേണ്ടിയായിരിക്കാം അല്ലേ?
ഇപ്പോ എല്ലാം ബിസിനസ്സാണ്. End of the day end of the day ഇതെല്ലാം ബിസിനസ്സാണ്. നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വഴങ്ങി കൊടുക്കുന്നില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബോയിങ്ങിന്റെയും പിന്നെ ഇനി ഇതിനകത്ത് പറയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ അന്വേഷണ ഏജൻസികളും ഇതുവരെ വാ തുറന്നിട്ടില്ല, മിനിസ്ട്രി വാ തുറന്നിട്ടില്ല, ഞങ്ങൾ ഇതുവരെ അന്വേഷണം പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത്.
ഉം. അതെ. ഉം.
എന്താ കാര്യം എന്ന് പറയട്ടെ, ഇതിനകത്ത് എയർ ഇന്ത്യക്ക് ഒരു പങ്കുണ്ട്, ഉണ്ടാകാം.
ഉം. ഉം.
സി നമുക്കിതൊന്നും ആധികാരികമായിട്ട് പറയാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ വമ്പൻ കമ്പനികളാണ്.
ഉം.
ഓക്കെ, എയർ ഇന്ത്യയുടെ സർവീസ് പാക്കേജുകൾ ഈ പറയുന്ന ആഡിക്വേറ്റ് ആയിരുന്നോ എന്നുള്ളൊരു ചോദ്യം കൂടെ അവിടെ നിൽക്കുന്നുണ്ട്. സി വിമാനം ബോയിങ് വിറ്റു.
ഉം.
ഓക്കെ, വിമാനം വിറ്റ് ബോയിങ് വിറ്റ വിമാനം മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്തം അതാത് കമ്പനികൾക്കാണ്. അതിൽ കാലാകാലങ്ങളിൽ സോഫ്റ്റ്വെയർ ഗ്ലിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടെക്നിക്കൽ ഉണ്ടോ, അവരതിന് പാച്ചസ് പാച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരങ്ങൾ ബോയിങ് നിർദ്ദേശിക്കും.
കേരളം. ഉം.
അത് ചെയ്യേണ്ട ജോലി ആരാണെന്നേ, ഇവരുടെയാണ്.
ഉം.
അതേപോലെ തന്നെ ഓരോ വിമാനവും
ഉം.
എവിടേക്കാണോ ഏതൊക്കെ ഡെസ്റ്റിനേഷനിലേക്കാണോ അവർക്ക് ഫ്ലൈയിങ് ഇതുള്ളത്, അതാത് എയർപോർട്ടുകളിൽ അവർക്കൊരു സർവീസ് പാക്കേജ് ഉണ്ട്. ആ സർവീസ് പാക്കേജുകൾ എല്ലാ ലോകത്തുള്ള എല്ലാ വിമാന കമ്പനികളും എല്ലാ എയർപോർട്ടുകളിലും ആ സർവീസ് പാക്കേജ് അഡോപ്റ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ എയർ ഇന്ത്യ ഈ സർവീസ് പാക്കേജുകളിലെ തന്നെ ഏറ്റവും മിനിമം കാശ് ചെലവ് കുറഞ്ഞ സർവീസ് പാക്കേജ് ആണ് എടുത്തിരിക്കുന്നത് എന്ന ഒരു ആരോപണവും എയറിലുണ്ട്. അപ്പോൾ ഇത് ഇതുകൊണ്ട്
ഇപ്പോൾ ഈ അമേരിക്കൻ മാധ്യമങ്ങളുടെ ഈ അമിതമായ താല്പര്യം അത് കാണിക്കുന്നത് ഒരു പക്ഷേ ഈ ബോയിങ്ങിനെ പോലെയുള്ള കമ്പനികളെ സംരക്ഷിക്കുക എന്നതായിരിക്കാം. അങ്ങനെയെങ്കിൽ അവിടെ അത് അത് നമ്മൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ വ- വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഉ- ഉദിക്കുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ എന്താണ് സാങ്കേതിക വിദ്യയിൽ ഭീമൻ എന്നവകാശപ്പെടുന്ന രാജ്യത്തിൻ്റെ ആ രംഗത്തുള്ള കഴിവുകേടല്ലേ?
ഉം. അല്ല, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കാം.
ഉം.
ഇതല്ലാതെ what is your alternative? See, കാര്യം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ന് ലോകത്ത് ഇറങ്ങിയിട്ടുള്ളതിലേക്കും ഏറ്റവും നല്ല വിമാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഡ്രീം ലൈനർ.
അതെ.
പക്ഷേ ഡ്രീം ലൈനറിന് രണ്ടായിരത്തി പതിനെട്ടിലോ പതിനേഴിലോ മറ്റാണ് ഈ സാധനം ഇറങ്ങുന്നത്.
ഉം.
അന്ന് മുതൽ ഇതിൽ പല ന്യൂനതകളും കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇവരുടെ അമേരിക്കയിലെ കരോലിനയോ അവിടെ നോർത്ത് കരോലിനയോ സൗത്ത് കരോലിനയോ മറ്റാണ് ഇവരുടെ സൗത്ത് കരോലിന സൗത്ത് കരോലിനയിലാണ് ഇവരുടെ പ്ലാന്റ് ഉള്ളത്. ആ പ്ലാന്റിൽ ചില വിമാനങ്ങൾക്ക് മാനുഫാക്ചറിങ് ചെയ്യുന്ന സമയത്ത് ഫോൾട്ടി ആയിട്ടുള്ള ഭാഗങ്ങൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം അവിടെ ഏതാണ്ട് അമ്പത്തിമൂന്ന് വിമാന ഭാഗങ്ങൾ ഫോൾട്ടി ആയിട്ടുള്ളത് കണ്ടെത്തിയെന്നും അതിനെ സെഗ്രിഗേറ്റ് ചെയ്ത് മാറ്റി വെച്ചത് പിന്നീട് കാണാതെ പോയി എന്നും കാണാതെ പോയി അത് കണ്ടുപിടിക്കാനുള്ള റിപ്പോർട്ടുകൾ മുക്കാനുണ്ടായ ഇടം ഇതിനെപ്പറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു നെറ്റ്ഫ്ലിക്സിൽ ഒരു വലിയ സീരീസ് ഉണ്ടായിരുന്നു, the downfall of Boeing എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, അതായത് ഒരുപാട് വിസിൽ ബ്ലോവേഴ്സ് ഇതിന്റെ പുറത്ത് പുറത്ത് വന്നിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ അവരെ ചേസ് ചെയ്ത് പോയിട്ടും ഒക്കെ ഉണ്ട്. ഈ പറയുന്ന ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സീരീസ് ചെയ്ത ആള് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊല്ലപ്പെട്ടു, ആത്മഹത്യ ചെയ്തു. ഓക്കെ, ആ ആത്മഹത്യ ചെയ്ത് കൊലപാതകമാണെന്നുള്ള ഒരു ആരോപണവും നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്ന പോലെ.
ഉം.
അപ്പോ ഇതിനകത്ത് പക്ഷെ ടെക്നിക്കലി ഞാൻ ഈ പറയുന്ന പോലെ അമേരിക്ക ഈ സ്റ്റിൽ നമ്പർ വൺ. ബോയിങ് ബോയിങ്ങിന്റെ ട്രിപ്പിൾ സെവൻ എന്ന് പറയുന്ന വിമാനം ലോകത്ത് ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ളതിലേക്ക് ഏറ്റവും നല്ല വിമാനമാണ്. അപ്പൊ അതിനെയും കവച്ചു വെക്കുന്ന വിമാനമാണ് ഡ്രീം ലൈനർ എന്ന പേരിലാണ് ഈ സാധനം പുറത്തു വന്നത്. It is a fantastic flight as well. പക്ഷേ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചില ഇഷ്യൂസ് ഉണ്ട്. ആ ഇഷ്യൂസിനെ അവർ സോൾവ് ചെയ്യാൻ കാലാകാലങ്ങളിൽ ഇപ്പം എയർ ഇന്ത്യക്ക് മാത്രമല്ലല്ലോ ഡ്രീം ലൈനർ ഓടുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രൈം മിനിസ്റ്റർ യൂസ് ചെയ്യുന്നതും നേരത്തെ ഇപ്പം ട്രംപ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വിമാനവും ഒക്കെ ഡ്രീം ലൈനേഴ്സ് ആണ്.
ഉം.
പക്ഷെ അപ്പൊ അതിനകത്ത് എന്താ സർവീസിന്റെ കാര്യവും കൂടെ ഉണ്ട്.
ഉം.
അതാ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്കും കൂടെ അതിനകത്ത് നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പം അമേരിക്കൻ സാങ്കേതിക വിദ്യയെ നമുക്ക് ആ ചോദ്യത്തിനുള്ള കറക്റ്റ് ഉത്തരം എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സാങ്കേതിക വിദ്യയെ നമുക്ക് പരിപൂർണമായി തള്ളിക്കളയാനൊന്നും പറ്റില്ല.
ഉം.
പക്ഷേ അവര് അവർക്കുണ്ടാവുന്ന കുഴപ്പങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും തയ്യാറാവില്ല.
ഉം.
അവര് രഹസ്യമായിട്ട് അത് പരിഹരിക്കാനുള്ള വഴി ഒപ്പിക്കുമായിരിക്കും, പക്ഷെ അവർ ഓൺ ചെയ്യില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് ഇങ്ങനെ പാവപ്പെട്ട പൈലറ്റുമാരെ, അത് മരിച്ചു പോയവര് തിരിച്ചു വരില്ലല്ലോ.
ഉം.
പക്ഷെ അപ്പൊ അത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ രക്തം തിളയ്ക്കും, നമ്മൾ അതിനെ എതിർക്കുകയും ചെയ്യും. ഇന്ത്യയുടെ അടുക്കൽ ആ വിളച്ചിൽ നടക്കില്ല. പണ്ടായിരുന്നെങ്കിൽ നടക്കുമായിരുന്നു. ഇപ്പൊ മോദി ഗവൺമെന്റിന്റെ അടുക്കൽ ആ വിളച്ചിൽ നടക്കുകയില്ല. അതാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാകുന്നത്.
ഉം.
അതിന്റെ ഒരു പരിഭ്രാന്തി അവർക്കുണ്ട് താനും കേട്ടോ.
എന്തായാലും ആരെ കുരുതി അതെ അതെ ആരെ കുരുതി കൊടുത്തിട്ടാണെങ്കിലും ആ, എന്താണ് സ്വന്തം പേര് സംരക്ഷിക്കാൻ അവരുടെ ഒരു താല്പര്യമുണ്ട്. അതൊരു വാണിജ്യ താല്പര്യമാണ്.
അതെ അതെ, തീർച്ചയായും.
അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ബോയിങ് പോലെയുള്ള കമ്പനികളെ പഴിചാരുമ്പോൾ തന്നെ ടാറ്റയ്ക്കും ഇതിൽ പങ്കുണ്ടാകാം എന്നാണ് താങ്കൾ പറഞ്ഞു വയ്ക്കുന്നത്, അല്ലേ?
അല്ല, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞു നോക്കി അവരുടെയൊക്കെ വലിയ ക്ലെയിം നമ്മുടെ തലയിലോട്ട് വരും. അതെ അതെ, ഇതിന്റെ യഥാർത്ഥ വസ്തുതകൾ അന്വേഷണത്തിലൂടെയാണ് പുറത്തു വരേണ്ടത്. അപ്പൊ അതിനു മുമ്പേ ഈവൻ നമ്മള് ക്യാപ്റ്റനും ക്ലീൻ ചിറ്റ് കൊടുക്കുകയല്ല, ബോയിങ്ങിനോ എയർ ഇന്ത്യക്കോ ആർക്കും നേരെ നമ്മൾ ആരോപണം ഉന്നയിക്കുകയല്ല. പക്ഷെ യഥാർത്ഥത്തിലുള്ള അന്വേഷണം പുറത്തു വരണം. സ്വാഭാവികമായിട്ടും ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ വ്യാവസായിക ഭീമന്മാർക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ പലരും ഉണ്ടാവും. അവർക്ക് അവരുടെ അവർക്ക് അവരുടെ വാണിജ്യ താല്പര്യങ്ങളുണ്ടാവാം. പക്ഷെ യാഥാർത്ഥ്യം പുറത്തു വന്നാൽ മാത്രമേ നാളെ ഇനി ഇങ്ങനൊരു ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് സത്യം പുറത്തു വരട്ടെ. അതിന് ഏതായാലും ഇന്ത്യ ഗവൺമെന്റ് എന്താ പറയുന്ന ശക്തമായ, അതിപ്പോ ഇറസ്പെക്റ്റീവ് ഓഫ് ആരാണ് എന്ന് നോക്കാതെ സാധാരണ ജനങ്ങളുടെ സുരക്ഷ, യാത്രക്കാരുടെ സുരക്ഷയാണ് പ്രധാനം. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് അതിൽ സ്ട്രോങ് ആയ ഒരു നിലപാടിലാണ് നിൽക്കുന്നത്. അത് കാരണം തന്നെയാണ് അവരിതിനെപ്പറ്റി യാതൊരു പരസ്യ പ്രതികരണവും നടത്താത്തത്. അതുവരെ നമുക്കും യാതൊരു ക്ലെയിമോ നമുക്കും യാതൊരു ആരോപണങ്ങളോ ആരുടെ പേരിലും ഇല്ല. ബട്ട് ഈ വന്നിരിക്കുന്ന വാൾ സ്ട്രീറ്റ് ജേർണലിന്റെയും റോയിട്ടേഴ്സിന്റെയും റിപ്പോർട്ടിനെ നമ്മൾ സാധാരണക്കാർക്ക് പോലും ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് തന്നെയാണ് ഫെഡറേഷൻ ഓഫ് ഏവിയേഷൻ, എന്താ പറയുന്നത്, ഇന്ത്യൻ പൈലറ്റ്സിന്, ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ പൈലറ്റ്സ് എന്ന് എഫ് ഐ എ, അവര് അവരും ചോദ്യം ചെയ്തിരിപ്പോ കോടതിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ അതിന്റെ എല്ലാം റിസൾട്ട് പുറത്തു വരട്ടെ, യാഥാർത്ഥ്യം പുറത്തു വരട്ടെ, ആകാശയാനങ്ങൾ കൂടുതൽ സുരക്ഷിതമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
Okay, thank you very much Ranjith ji. വളരെ നിർണായകമായ വിവരങ്ങളാണ് താങ്കൾ പങ്കുവച്ചത്. വളരെയധികം നന്ദി, നമസ്കാരം.